മാൾട്ട സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് പള്ളിയിൽ ഉയിർപ്പ് പെരുന്നാൾ ആഘോഷിച്ചു. ഡോക്ടർ കുര്യാക്കോസ് മാർ തെയോഫിലോസ് മെത്രോപ്പൊലീത്ത ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
എന്റെ സഹോദരങ്ങളെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മശിഹാ കബറിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റ് തന്റെ ശത്രുക്കളെ പിന്നിലേക്ക് അടിച്ചോടിച്ചിരിക്കുന്നു.
കരുതലിന്റെ പെസഹായും അനുതാപത്തിന്റെ ദുഃഖവെള്ളിയും പിന്നിട്ടാണ് ക്രൈസ്തവർ പ്രത്യാശയുടെ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. മാൾട്ട സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ ശുശ്രൂഷകൾക്ക് യൂറോപ്യൻ ഭദ്രാസനാധിപൻ ഡോക്ടർ കുര്യാക്കോസ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത നേതൃത്വം നൽകി. സന്ധ്യാനമസ്കാരത്തിലും ഉയിർപ്പ് ശുശ്രൂഷയിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും വലിയ അനുഭവമാണ് ഉയിർപ്പ് പെരുന്നാൾ സമ്മാനിക്കുന്നതെന്ന് കുര്യാക്കോസ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലിത്ത ഈസ്റ്റർ ദിന സന്ദേശം നൽകി. ലോകരക്ഷകനായ യേശുക്രിസ്തു മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മകൾ പുതുക്കിയാണ് മാൾട്ടയിലെ വിശ്വാസി സമൂഹം ഉയിർപ്പ് പെരുന്നാളിനെ വരവേറ്റത്. News desk 24.